നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ വൻകുടലിലെ അർബുദം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ലോകമാസകലം തന്നെ, ലോകമെമ്പാടും തന്നെ നോക്കിക്കഴിഞ്ഞാൽ അർബുദം കൊണ്ടുള്ള മരണകാരണങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് സ്ഥാനത്ത് നിൽക്കുന്നത് വൻകുടലിലെ അർബുദമാണ്. വൻകുടലിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, എന്തുകൊണ്ടാണ് വൻകുടലിലെ അർബുദം കൂടി വരുന്നത്, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് വൻകുടലിൽ അർബുദം ഉണ്ടാകുന്നു, ചികിത്സകൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം ലിസി ഹോസ്പിറ്റലിലെ സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റായ ഡോക്ടർ സുനിൽ ടി. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ വൻകുടലിലെ അർബുദം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നുവെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ പോലും വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ പറയുന്നു കേരളത്തിൽ.
ശരിയാണ്.
എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് വരുന്നതിന് മുൻപായിട്ട് നമുക്ക് വൻകുടൽ എന്താണ് എന്നൊന്ന് പറയാൻ തോന്നുന്നു അല്ലേ?
അതെ, വൻകുടൽ എന്ന് പറയുന്ന ഒരു ഒന്നര മീറ്റർ നീളമുള്ള നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള ഭാഗമാണ് അത്. വൻകുടൽ അനാട്ടമി എന്ന് പറയുമ്പോൾ അത് രണ്ട് സൈഡിലായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് റൈറ്റ് അല്ലെങ്കിൽ ഇടത് ഭാഗം, ഒന്ന് ലെഫ്റ്റ് അല്ലെങ്കിൽ വലത് ഭാഗം. ഈ റൈറ്റ് സൈഡിലാണ് ഈ ചെറുകുടൽ വന്ന് വൻകുടലിലോട്ട് ജോയിൻ ചെയ്യുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ബാക്കി ലെഫ്റ്റ് സൈഡിൽ ഉള്ള ഭാഗം ചെറുതാണ്, റൈറ്റ് സൈഡിനേക്കാളും ചെറുതാണ്. അത് കാരണം നമുക്ക് പെട്ടെന്ന് അവിടെ മലം പോയി ബ്ലോക്കായി ആ സമയത്ത് ട്യൂമറൊക്കെ ഉള്ള സമയത്ത് സിംറ്റംസ് വരുന്നു.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് ഇടുപ്പിന് ഇടയിലുള്ള ഭാഗമാണ്, എല്ലുകളുടെ ഇടയിലുള്ള ഭാഗത്തിനാണ് റെക്ടം എന്ന് പറയുന്നത്. അത് പിന്നെ ഓപ്പൺ ആവുന്നത് നമ്മുടെ മലദ്വാരം എന്ന് പറയുന്ന എനൽ കനലാണ്.
ഓക്കെ അപ്പോൾ വൻകുടലിൻ്റെ പ്രവർത്തനത്തെ തന്നെ തകരാറിലാക്കുന്ന ഒന്നാണല്ലോ ഈ അർബുദം.
അതെ
പലപ്പോഴും പല അസുഖങ്ങളും ഏർലി സ്റ്റേജിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ചികിത്സ ബുദ്ധിമുട്ടാകുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അർബുദമുണ്ടാകുമ്പോൾ വൻകുടലിലെ അർബുദത്തിന് പ്രാഥമികമായ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് ഉണ്ടാകുന്നത്?
അതെ, ഈ രണ്ട് സൈഡ് ഞാൻ പറഞ്ഞു. അതിൽ രണ്ട് സൈഡിലും വലത് സൈഡിലും ഇടത് സൈഡിലുള്ള വൻകുടലിൻ്റെ ക്യാൻസറുകളിൽ വ്യത്യാസമുണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ ഈ ട്യൂമർ ക്യാൻസറിൽ നിന്നും ബ്ലഡ് കുറച്ച് കുറച്ചായിട്ട് പോകും, നമുക്ക് നഷ്ടമാകും. അപ്പോൾ വിളർച്ച അല്ലെങ്കിൽ അനീമിയമാണ്, അനീമിയ അതാണ് ഏറ്റവും ആദ്യത്തെ ലക്ഷണം. വേറെ ഈ ലെഫ്റ്റ് സൈഡ് ഇടത് ഭാഗ ഇടത് ഭാഗത്തെ കമ്പയർ ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഞാൻ പറഞ്ഞു അതിൻ്റെ സൈസ് കുറവാണ്. അപ്പോൾ മലം പെട്ടെന്ന് ബ്ലോക്ക് ആവുകയും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അതുണ്ടാവുകയും വേദന വരികയും പിന്നെ ബ്ലഡ് രക്തത്തിൽ രക്തം മലത്തിൽ മിക്സായി പോകുന്നതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പ്രാഥമികമായ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ്.
ഡോക്ടർ, ഇപ്പോൾ കാരണങ്ങൾ എന്തെല്ലാമായിരിക്കും ഇത് വരാനായിട്ടുള്ളത്?
ഇപ്പോൾ വൻകുടലിൻ്റെ ക്യാൻസർ എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ടൈപ്പായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒന്ന് നമുക്ക് ഹെറിഡിറ്ററി അല്ലെങ്കിൽ ജീൻസിലുള്ള പ്രശ്നങ്ങൾ കാരണം, രണ്ടാമത് ഈ പാരിസ്ഥിതികമായ എൻവിറോൺമെൻറ്റ് ആൻഡ് ഫുഡ് ഹാബിറ്റ്സ്.
ഇപ്പോൾ ഹെറിഡിറ്ററി എന്ന് പറയുമ്പോൾ ചില ഫാമിലീസിൽ, ചില കുടുംബങ്ങളിൽ നമുക്ക് ഒരുപാട് ക്യാൻസർ കാണാൻ പറ്റും.
അതെ,
അത് ഒന്ന് വൻകുടലിൻ്റെ മാത്രം ക്യാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരേ ആളിൽ തന്നെ പല ക്യാൻസറുകളും ഉണ്ടാവും. അപ്പോൾ അതാണ് ഹെറിഡിറ്ററി ക്യാൻസർ എന്ന് പറയുന്നത്. പിന്നെ സാധാരണ ഒറ്റപ്പെട്ട് കാണുന്ന ക്യാൻസർ, അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഈ ആഹാരത്തിൽ നിന്ന്, ഒന്ന് കൊഴുപ്പ് കൂടുതലുള്ള ആഹാരം, പിന്നെ റെഡ് മീറ്റ്, മാംസം ഒരുപാട് കഴിക്കുന്നവരിൽ, പിന്നെയുള്ളത് ഈ സ്മോക്കിംഗ് ഹാബിറ്റ്സ്, മദ്യപാനം, പിന്നെ അങ്ങനെയുള്ള ഇതിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ഫൈബർ, നമ്മുടെ ആഹാരത്തിലുള്ള ഫൈബർ, അതിൻ്റെ അളവ് കുറയുമ്പോൾ ക്യാൻസർ കൂടുതലുണ്ടാവുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു.
പുതുതലമുറയുടെ ആഹാരക്രമം വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു പാരമ്പര്യമായിട്ടുള്ളൊരു ഇത്. പലപ്പോഴും അർബുദത്തിൻ്റെ ഒരു കാരണം പറയുമ്പോൾ ആദ്യം തന്നെ ഹിസ്റ്ററി ചോദിക്കുന്നത് വീട്ടിലാർക്കെങ്കിലും അർബുദമുണ്ടായിരുന്നോ? ഇത് തന്നെ പലരിലും വളരെയധികം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ എങ്ങാനും അർബുദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കിത് വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഭയം. എന്നാൽ അത്രയ്ക്കധികം ഭയപ്പെടേണ്ട ഒന്നല്ല ഇതൊന്നും. കൃത്യമായിട്ട് നേരത്തെ തന്നെ ലൈഫ് സ്റ്റൈലിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വൻകുടലിലെ ഈ പ്രശ്നങ്ങൾക്ക് ഇതുപോലെ പാരൻസിന് ആർക്കെങ്കിലും ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്ക് നേരത്തെ തന്നെ ജീവിതത്തിൽ ഒരു മുൻകരുതലെടുക്കാൻ പറ്റുമോ?
അതെ പാരൻസിൽ നമ്മുടെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറയും, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ നമ്മുടെ ബ്രദർ, സിസ്റ്റർ, അല്ലെങ്കിൽ മക്കൾ, അതിൽ ആർക്കെങ്കിലും, ഇതാണ് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറയുന്നത്. അതിൽ ആർക്കെങ്കിലും ഒരു ട്യൂമർ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വന്ന വയസ്സിനേക്കാൾ പത്ത് വർഷം മുമ്പ് എങ്കിലും ആ പ്രായത്തിൽ നമ്മളൊരു കൊളോണോസ്കോപ്പി എന്ന ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ക്യാൻസറിന് ഉണ്ടാവുന്നതിന് മുമ്പുള്ള പോളിപ്പ് എന്നൊരു ഒരു വികാസമുണ്ട്, ഒരു മാംസകഷ്ണം പോലെയുള്ളൊരു സംഭവമാണ് പോളിപ്പ് എന്ന് പറയുന്നത്. അതിനെ ആദ്യമേ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഏർലി സ്റ്റേജിൽ ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഈ പോളിപ്പുകളായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് അർബുദമാണെന്ന് തിരിച്ചറിയാതെ വേറെ പല കാര്യങ്ങൾക്കുമായിട്ട് ചികിത്സകൾ ചെയ്ത് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രോഗനിർണയം?
രോഗനിർണയം എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ഫാമിലി ഹിസ്റ്ററി ഉള്ള ഒരു ഡിവിഷനുണ്ട്, വേറെ ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ. ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾ ഈ സിംറ്റംസ് ഒക്കെ ആയിട്ട് നമ്മളടുത്ത് വരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊളോണോസ്കോപ്പി എന്നുള്ളൊരു ടെസ്റ്റാണ്. കൊളോണോസ്കോപ്പിയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു പോളിപ്പോ അല്ലെങ്കിൽ ക്യാൻസർ പോലെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു ബയോപ്സി എടുക്കുകയും പിന്നെ അതിനെ രോഗനിർണയത്തിന് വേണ്ടി പത്തോളജിസ്റ്റിൻ്റെ അടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ ബയോപ്സി ആണെങ്കിൽ പോലും കുറച്ച് ദിവസം കഴിയുമല്ലോ അല്ലേ അതിൻ്റെ റിസൾട്ട്സ് വരാനൊക്കെ?
അതെ അതെ
ഡോക്ടർ, ഇതിനും ഏർലി സ്റ്റേജിലാണെങ്കിൽ ചികിത്സകൾ വ്യത്യാസമുണ്ടോ? എങ്ങനെയാണ് ചികിത്സകൾ തുടങ്ങുന്നത് നമ്മൾ?
അതെ വളരെ ഏർലി സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് എൻഡോസ്കോപ്പി വഴി തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. എൻഡോസ്കോപ്പിക്കലി പോളിപ്പെക്ടമി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ വേറെ ഓപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. സ്റ്റേജ് മാറുകയാണെങ്കിൽ വൻകുടലും റെക്ടം എന്ന് പറഞ്ഞത് മലാശയം താഴെയുള്ള ഭാഗം, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. വൻകുടലിലാണെങ്കിൽ ഓപ്പറേഷനാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ റെക്ടം എന്ന് പറയുന്ന ഈ എല്ലുകളുടെ ഇടയിൽ കിടക്കുന്ന ഭാഗമാണ്, ഏറ്റവും താഴത്തെ ഭാഗമാണ്. അപ്പോൾ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും ഈ യൂറിനറി ബ്ലാഡർ അത് രണ്ടും അതിൻ്റെ വളരെ അടുത്തുണ്ട്. സൈഡിലുകള സൈഡിൽ എല്ലുകളാണ്. സ്ത്രീകളിലാണെങ്കിൽ ഈ ഗർഭപാത്രമാണ് അടുത്തുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതി വരുമ്പോൾ രക്തത്തിന് ക്യാൻസർ വലുതാണെങ്കിൽ നമുക്ക് ആദ്യം റേഡിയേഷൻ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ആ ക്യാൻസറിനെ ചെറുതാക്കിയ ശേഷം മാത്രമാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്.
ഓക്കെ. ഈ പല അസുഖങ്ങളും പല വിഭാഗക്കാരിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. ചിലത് സ്ത്രീകളിൽ കൂടുതലുണ്ടാവും, ചിലത് പുരുഷന്മാരിൽ, ചിലർക്ക് പ്രായത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും. എങ്ങനെയാണ് വൻകുടലിലെ അർബുദത്തിൻ്റെ ഒരു കണക്ക്?
ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള കണക്കുകൾ കൃത്യമായിട്ട് ലഭ്യമല്ല. പക്ഷേ വെസ്റ്റേൺ ലിറ്ററേച്ചറിൽ പറയുന്നത് സ്ത്രീകളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷേ നമ്മളിവിടെ കാണുന്ന മിക്കവാറും ആണുങ്ങളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഒരു പ്രായമെന്ന് പറയുന്നത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്.
ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ.
നമസ്കാരം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ സാറേ.
പറയൂ മാഡം, പറയൂ മാഡം,
ആ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് വിളിക്കണത്.
പറയൂ.
ആ ഡോക്ടർ പിന്നെ ഹസ്ബൻഡിന് അൾസറേറ്റീവ് കൊളൈറ്റിസ് ആയിരുന്നേ.
ഓക്കെ
അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ അസോറാനും വെഗാസോഡിയും വെൽഗട്ടും ഇതാണ് കഴിക്കണത് ഇപ്പോൾ. മരുന്ന്
ഓക്കെ
കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഹലോ,
ആ
ആ അതെ, ഇപ്പം
കേൾക്കണില്ലേ?
പറയൂ പറയൂ മാഡം, പറയൂ പറയൂ.
എന്താ സംശയം?
ആ അപ്പോൾ ഡോക്ടറുടെ അടുത്ത് പിന്നെയും പ്രശ്നമായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് ആയിട്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറിൽ ഇൻഫെക്ഷൻ വരാതെ ശ്രദ്ധിക്കണം, ഇൻഫെക്ഷൻ വരുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ബ്ലഡ് വരുന്നത് എന്ന് പറയുണ്ടായി.
ഓക്കെ,
അപ്പോൾ ഈ ഇൻഫെക്ഷൻ വരുന്നത് എങ്ങനെയെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
അത് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഒന്ന് വൈറൽ ഇൻഫെക്ഷൻ വരാം, അല്ലെങ്കിൽ ഈ രോഗം കൺട്രോൾ ആവാതെ നിൽക്കാം. അതിന് സിമ്പിളായിട്ട് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് ഇൻഫെക്ഷൻ വന്നു എന്നാണ്.
ഓക്കെ
അപ്പോൾ അതിലേതാണെന്ന് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കണം. അതിന് വീണ്ടും ഒരു എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും. അപ്പോഴാണ് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ അതോ മരുന്ന് കൊണ്ട് അൾസറേറ്റീവ് കൊളൈറ്റിസ് കൺട്രോൾ ആയില്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വളരെ കാലം അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉണ്ടെങ്കിൽ അത് ക്യാൻസറിലോട്ടും അത് മാറാം. അതുകൊണ്ട് നമ്മളൊരു കൊളോണോസ്കോപ്പി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഡോക്ടർ, ഇപ്പോൾ കൊളോനോസ്കോപ്പി പോലെയുള്ള ഇത് കാര്യങ്ങൾ രോഗനിർണയ മാർഗങ്ങളായിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ
അപ്പോൾ ഇതൊരു ചികിത്സാ രീതിയും കൂടെ ആയി മാറുകയാണ് ഇവിടെ അല്ലേ?
അതെ അതെ.
എങ്ങനെയാണത്, ഏതെല്ലാം എന്താ പറയുക, ഏത് ഘട്ടത്തിലാണ് അത് ചികിത്സാ മാർഗമായി മാറുന്നത്?
കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പോളിപ്പ് എന്ന രീതിയിൽ ആദ്യം വളരെ ചെറിയ ട്യൂമറാണെങ്കിൽ, ഒരു രണ്ട് സെൻറ്റിമീറ്ററിന് താഴെയൊക്കെ ട്യൂമറാണെങ്കിൽ നമുക്ക് കൊളോണോസ്കോപ്പി വഴി തന്നെ അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കുറേ ഇന്ത്യയിലും കുറേ സ്ഥലത്ത് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു രോ കംപ്ലീറ്റായിട്ട് ക്യൂർ ചെയ്യുകയാണ്. ഏർലി സ്റ്റേജിൽ തന്നെ നമ്മളത് കണ്ടുപിടിച്ചിട്ട് ഒരു ക്യൂർ ചെയ്യുന്ന രീതിയിലാണ് അത് കൊളോണോസ്കോപ്പി യൂസ് ചെയ്യുന്നത്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഡോക്ടറോട് സംസാരിച്ചോളൂ,
ഹലോ
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ സാറേ.
ആ പറയൂ പറയൂ.
സാറേ, എനിക്ക് ഗ്യാസിൻ്റെ വലിയൊരു വിഷയമുണ്ട്.
ആ,
അപ്പോൾ ഞാൻ അത് എൻഡോസ്കോപ്പി ചെയ്തായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ചെറിയൊരു രണ്ട് ക്രാച്ചുണ്ട് കുടലിൽ.
ഹലോ, ഒന്നുകൂടി
ഒന്നുകൂടി പറഞ്ഞോളൂ.
ഹലോ സാറേ, സാറേ ഞാൻ പറയുന്നത് സാറിന് കേൾക്കാമോ?
പറയൂ. ആ പറയൂ പറയൂ.
ആ, കുടലിൽ എന്താണുള്ളത്?
ചെറിയ രണ്ട് ക്രാച്ച് എന്ന് വെച്ചാൽ ഒരു അൾസറിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ എന്ത് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും പെട്ടെന്ന് ഗ്യാസ് ആകുവാണല്ലോ സാറേ.
ഓക്കെ.
അതെന്താ സാറേ അങ്ങനെ ആകുന്നത്?
അത് ഗ്യാസ് എന്ന് പറയുന്നത് എന്ത് വയറിൽ എന്ത് വീർത്താലും നമുക്ക് ഗ്യാസ് ആയിട്ടാണ് തോന്നുന്നത്. അതൊരുപക്ഷെ നമ്മൾ ഒരുപാട് എന്താ പറയുക പയർവർഗ്ഗങ്ങൾ കഴിക്കുന്നത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുടൽ വീക്കമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ അൾസർ ഉള്ളത് കൊണ്ടായിരിക്കാം. അതിനെ ഡോക്ടർ ഈ അൾസറിൽ നിന്ന് ബയോപ്സി എടുത്തിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തരുന്നതായിരിക്കും ഉത്തമം അതിന്.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങളുള്ളവർ അൾസർ അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ വിളിച്ച ആളാണെങ്കിലും അൾസറേറ്റീവ് കൊളൈറ്റിസ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ അർബുദ സാധ്യതയുണ്ടാക്കുന്ന അസുഖങ്ങളാണ് അല്ലേ?
അതെ
അപ്പോൾ പലപ്പോഴും പറയുന്നത് ഭക്ഷണത്തിൽ ക്രമങ്ങൾ വരുത്തണമെന്നാണ്.
അതെ.
അപ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇവർക്ക് അഭികാമ്യമായിട്ടുള്ളത്?
അല്ല, ഇതിപ്പോൾ ക്യാൻസറിൻ്റെ കാരണങ്ങളായിട്ട് പറയുന്നത് റെഡ് മീറ്റ്, പിന്നെ ഒരുപാട് നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, പിന്നെ എണ്ണയുള്ള ഫുഡ്, ഫാറ്റി ഫുഡ്, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് ഫൈബർ കുറഞ്ഞ ആഹാരം, ഇപ്പോൾ ഭക്ഷണക്രമങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടും കൂടി വരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ വൻകുടലിലെ അർബുദത്തിൻ്റെ രോഗനിർണയവും ചികിത്സയുമൊക്കെ വൈകാനുള്ള കാരണങ്ങൾ എന്തായിരിക്കും?
ഒന്ന്, ഈ മലത്തിൽ ബ്ലഡ് വരുന്നത് എപ്പോഴും പൈൽസിൻ്റെ അസുഖം കൊണ്ടാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ടാണ് പല പ്രാവശ്യവും വൈകുന്നത്. പിന്നെ രണ്ടാമത്, നമ്മുടെ പാരമ്പര്യത്തിൽ ഫാമിലിയിൽ തന്നെ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടായിരുന്നു, പക്ഷേ രണ്ടാമത്തെ ആൾക്കും അത് വന്നു, പക്ഷേ സിംറ്റംസ് ഉണ്ടായിരുന്നിട്ട് പോലും ഡോക്ടറുടെ അടുത്ത് പോകാ പോകാൻ വൈകുകയും പിന്നെ കൊളോണോസ്കോപ്പിയും ഡയഗ്നോസിസും വൈകുകയും ചെയ്യുന്നു. ഇത് രണ്ടുമാണ് മെയിൻ കാരണം.
ഓക്കെ.
പിന്നെ ഈ വിളർച്ച, ഈ അനീമിയ എന്ന് പറയുന്നത്, ഒരു പ്രായമായിട്ട് അനീമിയ വരുമ്പോൾ നമുക്ക് ക്യാൻസർ, വൻകുടലിൻ്റെ ക്യാൻസർ ഉണ്ടോ എന്ന് എന്തായാലും അത് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അതിലും ചിലപ്പോൾ ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ മൂന്ന് കാരണങ്ങളാണ് മെയിനായിട്ട് വരുന്നത്.
ഈ സ്ത്രീകളിൽ പൊതുവേ ഈ അനീമിക് ആവുന്നവരുടെ എണ്ണം കൂടുതലാണല്ലോ, അപ്പോൾ ഇതൊരു കാരണമാകാൻ സാധ്യതയുണ്ടെന്നാണോ പറയുന്നത്?
അതെ അതെ, സ്ത്രീകളിൽ നമുക്ക് നോർമലി ഈ പീരിയഡ്സ് ഉള്ള സമയത്താണ് അനീമിയ കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷേ ക്യാൻസർ കാണാനുള്ള പ്രായ ഒരു അറുപത് വയസ്സാണ്. ആ സമയത്ത് മോസ്റ്റ്ലി ഇതാണ് കാരണം മോസ്റ്റ് ഓഫ് the times.
മറ്റൊന്ന്, നമ്മളിപ്പോൾ ചികിത്സ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടോ ഇതിന്?
ഇതിൽ ഓപ്പറേഷൻ ആണ്. ട്യൂമർ ഇപ്പോൾ എൻഡോസ്കോപ്പി വഴിയാണെങ്കിലും ഓപ്പണായിട്ട് തുറന്നിട്ടാണെങ്കിലും ട്യൂമറിനെ ആദ്യം റിമൂവ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ക്യാൻസറിനെ നമ്മൾ സ്റ്റേജ് ചെയ്യുന്നു. സ്റ്റേജ് അനുസരിച്ച് നമുക്ക് കീമോതെറാപ്പി കൊടുക്കേണ്ടി വരും.
ഓക്കെ, മറ്റ് ക്യാൻസറുകൾ പോലെ തന്നെയാണ്. അപ്പോൾ പിന്നെ പലപ്പോഴും ഈ അസുഖം ട്യൂമർ മാത്രം മാറ്റുന്നത് ചില സമയത്ത് അത് കൂടുതൽ സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവയവത്തിൻ്റെ ഭാഗങ്ങളും മാറ്റേണ്ടി വരാറുണ്ടല്ലോ.
അതെ, അതുപോലെ തന്നെ.
അപ്പോൾ വൻകുടലിലെ അർബുദത്തിൻ്റെ ഒരവസ്ഥ എന്താണ്?
ആ വൻകുടലിൻ്റെ അർബുദത്തിലും അതേ അവസ്ഥയാണ്. ഇപ്പോൾ ട്യൂമർ അടുത്തുള്ള ഏതെങ്കിലും ഒരു വേറെ അവയവത്തിൽ പോയി അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി എടുത്ത് മാറ്റണം. അതിലോട്ട് കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി കയറി മാറ്റേണ്ടി വരും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ ഹലോ
ഹലോ, പറയൂ
നമസ്കാരം, ഡോക്ടർ ലൈവാണ്, സംസാരിച്ചോളൂ.
ആ ഡോക്ടറെ അടുത്ത് കൊടുക്കുമോ?
ആ സംസാരിച്ചോളൂ.
പറയൂ പ്ലീസ്, പറയൂ
ആ സാർ, ഞാൻ പാലക്കാട് നിന്നാണ്.
പറയൂ.
എൻ്റെ മിസ്സസിന് വേണ്ടിയിട്ടാണ്. അവർക്ക് കുറച്ച് കൊല്ലം മുമ്പ് ഈ മറ്റേ ഇല്ലിയം എന്ന് പറഞ്ഞിട്ട് ഏരിയ രണ്ട് കുടൽ തമ്മിൽ ചേരുന്നവിടെ ക്രോൺ ഡിസീസ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ട്, വേറെ വേറെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ആ ആ ക്രോൺ ഡിസീസിന് മെസാക്കോൾ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ് കഴിക്കാൻ പറഞ്ഞത് ഡോക്ടർ.
ഓക്കെ
കുറേ കഴിച്ചു, പക്ഷെ അതുകൊണ്ടൊന്നും വലിയ ഇതില്ല. പക്ഷെ അവരിങ്ങനെ ഈ ഫുഡൊക്കെ റെസ്ട്രിക്ട് ചെയ്തിട്ടും ഇതായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ.
സാർ, ഇത് ഭയപ്പെടാനുള്ള അസുഖമാണോ?
ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ അത് കുടലിൽ നീർവീക്കം വരുന്ന ഒരവസ്ഥയാണ്. അത് തീർച്ചയായും ഭയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ വെയിറ്റ് ഒരുപാട് കുറയുകയാണ്, എന്തെങ്കിലും ഒരു മാംസകഷ്ണം പോലെ വലുതാവുകയാണ്, ട്യൂ അതിലും ഈ ഈ അസുഖത്തിലും ട്യൂമർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ടൊരു ഡോക്ടറുടെ താഴെ പോയി ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ഗ്യാസ്ട്രോ എൻട്രോളജി എന്നുള്ള വിഭാഗം നമ്മൾ ആശുപത്രികളിൽ കാണാം. സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, പ്രാധാന്യം എന്താണെന്നൊന്ന് പറയും.
ഈ ഓപ്പറേഷൻ എന്തെങ്കിലും നമ്മുടെ ഡൈജസ്റ്റീവ് ഡിസീസ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്ത് മാറ്റുകയാണ് സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിൻ്റെ ഇത്. മെഡിക്കൽ എന്ന് പറയുമ്പോൾ ഡയഗ്നോസിസും എൻഡോസ്കോപ്പിയും ചെയ്യുന്നവരാണ് കൂടുതലായിട്ടും മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്.
അപ്പോൾ വൻകുടലിലെ അർബുദം പോലെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ എങ്ങനെയാണ് ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിൽ നിന്ന് സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ഇപ്പോൾ മിക്കവാറും രോഗികൾ ആദ്യം ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിൻ്റെ അടുത്താണ് പോകുന്നത്. പിന്നെ ഒരു എൻഡോസ്കോപ്പി അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി ചെയ്ത ശേഷം ഒരു ഡയഗ്നോസിസ് വന്ന ശേഷം പിന്നെ അത് സർജൻ്റെ അടുത്തോട്ടാണ് റെഫർ ചെയ്യുന്നത്. പക്ഷേ എല്ലാം ഒരു ടീം വർക്കാണ് ഇതിൽ.
എൻഡോസ്കോപ്പി ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ചെയ്യും,
അതും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ് കൊളോണോസ്കോപ്പി ചെയ്യുന്നത്.
ഇപ്പോൾ സർജറി വൻകുടലിലെ അർബുദത്തിന് ഇതത്തിന് ഏതെല്ലാം തരത്തിലുള്ള ശസ്ത്രക്രിയകളാണ് ഇന്ന് നിലവിലുള്ളത്?
ഇന്ന് തുറന്ന് ചെയ്യുന്നത് അത് പണ്ട് കാലത്ത് തൊട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടും ലാപ്രോസ്കോപ്പി വഴിയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ റോബോട്ടിക് സർജറിയും കൂടി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ, ഞാൻ തബിയാണ്, ഗുജറാത്തിൽ നിന്ന് സംസാരിക്കുന്നു.
ആ ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ആക്ച്വലി എനിക്ക് ഒരു സ്കിൻ ടാഗ് പോലെയുണ്ട് ഏനസിൻ്റെ അപ്പുറത്ത്. അത് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പം കുറേ നാളായിട്ടുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഒരു ഒരു മാസം മുമ്പ് എനിക്കതിന് ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക്സും മ്യൂപ്രോസിനും തന്നു. കുഴപ്പമൊന്നുമില്ല, ഇപ്പം അത് കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവർ പറഞ്ഞു അത് സ്കിൻ ടാഗ് അല്ല, സെന്റിനൽ പൈൽസ് ആണെന്ന്. ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബാത്റൂമിൽ പോയി വന്നപ്പം അത് കുറച്ച് വീർത്ത് വരുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് ഡിസ്കംഫേർട്ട് ഉണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. ഇത് പൈൽസ് വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഏനൽ ഫിഷറാണോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ?
സ്കിൻ ടാഗ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും സിംറ്റംസ് വെച്ച് നോക്കുമ്പോൾ അത് ഫിഷറായിരിക്കണം സാധ്യത. ഫിഷർ എന്ന് പറയുമ്പോൾ പക്ഷേ ഒരുപാട് വേദനയുണ്ടാവും, നമ്മൾ മലം പാസ് ചെയ്യുമ്പോൾ ഒരുപാട് വേദനയുണ്ടാവും. പിന്നെ അതിൽ ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ അത് ഹെമറോയിഡ് ആവാം, അത് സ്കിൻ ടാ ഇത് ഫിഷറും ആവും, രണ്ടുമാവും. ഒരു ഡോക്ടർ നന്നായിട്ട് എക്സാമിൻ ചെയ്തിട്ടാണ് അതിനെക്കുറിച്ച് പറയേണ്ടത് എന്താണെന്ന്.
ഡോക്ടർ, ഇപ്പം സർജറി പറയുമ്പോൾ പലപ്പോഴും നമുക്കുള്ള ഭയം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി വഴി തന്നെ ചില പോളിപ്പുകൾ റിമൂവ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്കെങ്ങനെയാണ് അന്നേക്ക് അന്ന് ഹോസ്പിറ്റലിൽ വിടാൻ കഴിയുന്നുണ്ടോ രോഗിക്ക്?
ചെറിയ പ്രൊസീജിയറാണെങ്കിൽ ബ്ലീഡിംഗ് ഒന്നും ഇല്ലെങ്കിൽ അന്ന് തന്നെ പോകാൻ പറ്റും. പക്ഷേ മിക്കവാറും ഹോസ്പിറ്റൽസ് എന്താണെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റും. കാരണം ചിലപ്പോൾ കുടൽ ഓട്ട വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പേഷ്യൻറ്റിനെ അന്ന് കിടത്തിയിട്ട് അടുത്ത ദിവസമാണ് വീട്ടിലോട്ട് വിടുന്നത്.
എൻഡോസ്കോപ്പിയും കൊളനോസ്കോപ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏത് എവിടെയൊക്കെയാണ് ഇത് പ്രയോഗിക്കുന്നത് എന്നൊക്കെ ഒന്ന് പറയും.
അല്ല, എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ ഒരു ജനറൽ ആയിട്ടുള്ളൊരു ടേമാണ്. അത് ഇപ്പോൾ ഈസോഫാഗസിൻ്റെ അത് കൂടെ നോക്കുകയാണ്, വയറിലോട്ട് നോക്കുകയാണെങ്കിൽ അത് അപ്പർ ജി എൻഡോസ്കോപ്പി എന്ന് പറയും. അത് എൻഡോസ്കോപ്പ് വേറെ തരത്തിലുള്ള എൻഡോസ്കോപ്പ് നമ്മുടെ മലദ്വാരത്തിലൂടെ കടത്തി കോളന് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കൊളോണോസ്കോപ്പി എന്ന് പറയുന്നത്.
പക്ഷേ അർബുദം വരുമ്പോൾ പലപ്പോഴും എൻഡോസ്കോപ്പി വെച്ചിട്ടാണ് പോളിപ്പിന് ചികിത്സ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ hello Doctor Live.
ചോദിച്ചോളൂ ഡോക്ടറോട്. അതെ അതെ,
ഹലോ.
ഹലോ, പറയൂ മാഡം, പറയൂ.
ചോദിച്ചോളൂ.
ആ നമസ്കാരം ഡോക്ടർ, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
പറയൂ പറയൂ മാഡം, പറയൂ.
ഹലോ. ആ ഹസ്ബൻഡ് ഫോർട്ടി ടു ഇയേഴ്സ് ഉണ്ട്, നാൽപ്പത്തിരണ്ട് വയസ്സ്.
ഓക്കെ,
അദ്ദേഹത്തിന് കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു, കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു. ഹലോ.
ആ എന്നിട്ട് ആ ഇപ്പോൾ എന്താ സംശയം?
ആ പറയൂ പറയൂ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ അത് പിന്നെ അവിടെ തിരുവനന്തപുരത്ത് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊളോണോസ്കോപ്പി സജസ്റ്റ് ചെയ്തു. എല്ലാം നോർമലാണ്, പക്ഷേ അസെൻഡിങ് കോളനകത്ത് ഒരു പോളിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ബയോപ്സി എടുത്ത് വിട്ടു.
ഓക്കെ, ഓക്കെ,
ഓക്കെ,
ഹലോ,
ആ പറയൂ പറയൂ, ചോദിക്കൂ.
ചോദ്യം പൂർത്തിയാക്കിക്കോളൂ, ഇവിടെ കേൾക്കുന്നുണ്ട്.
ബയോപ്സി ആ ബയോപ്സി വിട്ട് കഴിഞ്ഞപ്പോൾ അത് ലെസ് ദാൻ വൺ സെൻറ്റിമീറ്റർ ആണ്. സെറേറ്റഡ് അഡിനോമ എന്ന് പറഞ്ഞാണ് അതിൻ്റെ റിസൾട്ട് വന്നേക്കുന്നത്.
ഓക്കെ
ഇത് ഡോക്ടർ അപ്പം കൊളോണോസ്കോപ്പിക്കകത്ത് തന്നെ അത് റിമൂവ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ എനിക്ക് ലാക്സേറ്റീവ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ സിക്സ് മന്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത് കൊളോണോസ്കോപ്പി.
ഓക്കെ, വളരെ ശരിയാണ് മാഡം, ഡോക്ടറുടെ തീരുമാനം വളരെ ശരിയാണ്. ഇപ്പോൾ കൊളോണോസ്കോപ്പി റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ആറുമാസം ഒരു വർഷം കഴിഞ്ഞിട്ട് അത് വീണ്ടും വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. പിന്നെ അഡിനോമയിൽ ക്യാൻസറൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് പിന്നെ ഫോളോ അപ്പ് മാത്രം ചെയ്താൽ മതി.
ഡോക്ടർ, ഇപ്പോൾ സർജറി കഴിഞ്ഞാൽ കീമോതെറാപ്പി റേഡിയേഷനൊക്കെ എടുക്കണമെങ്കിൽ പോകണം ആവശ്യത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണിത് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത്?
ഇപ്പോൾ ഏത് ഓപ്പറേഷൻ കഴിഞ്ഞാലും നമ്മൾ ആ ട്യൂമർ എത്രത്തോളം പരന്നിട്ടുണ്ട്, സ്പ്രെഡായിട്ടുണ്ട് അത് നോക്കാൻ വേണ്ടി സ്റ്റേജിങ് ചെയ്യും. അതിനുള്ള പ്രക്രിയകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ സ്റ്റേജ് കൂടുന്തോറും അപ്പോൾ നമുക്ക് കീമോതെറപ്പി ആയിട്ട് കൊടുക്കേണ്ടി വരും.
ഓക്കെ,
അപ്പോൾ ഇത് വൻകുടൽ, മുകളിലുള്ള വൻകുടലിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പോൾ റെക്ടം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ എല്ലുകളുടെ ഇടയിലും ഈ ഗർഭപാത്രം അതിൻ്റെയൊക്കെ ബാക്കിലായിട്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഇതാവുമ്പോൾ ചിലപ്പോൾ വലിയ ട്യൂമറാണെങ്കിൽ ഓപ്പറേഷന് മുമ്പ് തന്നെ നമുക്ക് റേഡിയേഷൻ കൊടുക്കേണ്ടി വരും. റേഡിയേഷൻ കൊടുത്ത് അതിനെ ചെറുതാക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതെ
സർജറിയിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സർജറി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരുടെ ഫോളോ അപ്സും പിന്നെ മെഡിസിനൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടി വരുമോ അല്ലേ കൃത്യമായിട്ട്?
അതെ സർജറി കഴിഞ്ഞ ശേഷം നമ്മൾ ഈ സ്റ്റേജിങ് വന്ന ശേഷം കീമോതെറാപ്പി കൊടുക്കണം. അതൊരു ആറുമാസം അതൊരു നീണ്ട പ്രക്രിയയാണ്. അത് കഴിഞ്ഞ് എല്ലാ മൂന്ന് മാസവും ഡോക്ടറെ കാണേണ്ടിയിരിക്കുന്നു. അദ്ദേഹം അബ്ഡമൻ എല്ലാം എക്സാമിൻ ചെയ്ത് എന്തെങ്കിലും സ്റ്റോമ ഉണ്ടെങ്കിൽ അത് എക്സാമിൻ ചെയ്ത ശേഷം ഒരു ബ്ലഡ് ടെസ്റ്റ് വിടും. കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ എന്ന് പറയും. അതൊരു ട്യൂമർ മാർക്കറാണ്. അത് കണ്ട ശേഷമാണ് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്നത്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടറോട് സംസാരിക്കാം.
ആ ചോദിച്ചോളൂ.
ആ പറയൂ പ്ലീസ്, ചോദിക്കൂ.
ഹലോ
ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ചോദിച്ചോളൂ.
ഹലോ പറയൂ.
ഹലോ ഹലോ
ഇവിടെ കേൾക്കുന്നുണ്ട്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ ചോദിച്ചോളൂ.
ഹലോ
ഹലോ ചോദിക്കൂ ചോദിക്കൂ.
ഹലോ ഇത് ഹലോ
ആ പറയൂ പ്ലീസ്, ചോദിക്കൂ.
ഇത് കൊല്ലം ജില്ലയിൽ നിന്ന് വിളിക്കുകയാണ്.
ആ കേൾക്കുന്നുണ്ട്, ചോദ്യം പൂർത്തിയാക്കിക്കോളൂ ഫോണിലൂടെ, ടി വിയിൽ ശ്രദ്ധിക്കണ്ട.
ഇത് പിന്നെ എനിക്ക് ഹലോ
ആ പറയൂ, ചോദിക്കൂ.
ഹലോ എനിക്ക്.
ഡോക്ടർ, അദ്ദേഹത്തിന് ആ ഒരു കൺഫ്യൂഷനാണെന്ന് തോന്നുന്നു. നമ്മൾ ടി വിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് കേൾക്കാൻ പറ്റില്ല.
ഓക്കെ,
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അസുഖം പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചാൽ പോളിപ്പാണെങ്കിൽ അത് മാറ്റും, അർബുദം അവിടെ നിന്ന് മാറ്റുന്നു, സർജറി ചെയ്യുന്നു. ഇനി ഇത് ലങ്സിലേക്കോ ലിവറിലേക്കോ മറ്റോ പടർന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സ?
അതെ, നമ്മുടെ ബാക്കിയുള്ള വയറിനുള്ള ബാക്കിയുള്ള ക്യാൻസറിനേക്കാളും വൻകുടലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ survival is much better. Spread ആയിട്ടുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ ലിവറിലോട്ട് മാത്രമാണ് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും ലിവറിലുള്ള ആ ക്യാൻസറിനെ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് എടുത്തു മാറ്റിയാൽ രോഗിക്ക് വീണ്ടും വളരെ കാലം ജീവിക്കാൻ പറ്റും.
ഓക്കെ. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ വൻകുടലിൽ മറ്റ് അവയവങ്ങളിൽ ഇപ്പോൾ സ്തനാർബുദമൊക്കെ ആണെങ്കിൽ സ്തനം മാറ്റി വെക്കുന്ന ഒരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് അതിനു മുൻപ് തന്നെ ട്യൂമർ മാത്രം മാറ്റുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ വൻകുടലിൽ എങ്ങനെയാണ്, വൻകുടലിൻ്റെ ആ ഭാഗം മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വരുന്നുണ്ടോ അർബുദ ചികിത്സയിൽ?
അത് നമ്മൾ അതിന് ട്യൂമറും അതിൽ നിന്ന് പോകുന്ന ലിംഫ് ഗ്രന്ഥികളും ഉള്ള എല്ലാ ഭാഗങ്ങളുമാണ് നമ്മൾ എടുത്തു മാറ്റുന്നത്. അത് പോ ഇത്രയും ഭാഗം പോകുന്നതുകൊണ്ട് രോഗിക്കൊരു പ്രശ്നവും വരുന്നില്ല.
അവരുടെ ജീവിതക്രമങ്ങളെല്ലാം.
ജീവിതശൈലി അതൊന്നും പ്രശ്നമില്ലാതെ തന്നെ അവർക്ക് ജീവിച്ചു പോകാൻ പറ്റും.
ഇപ്പോൾ ഇതിൻ്റെ ക്യൂറിനെ കുറിച്ച് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു കീമോ ചെയ്യണം, റേഡിയേഷൻ ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ ഒരു ചികിത്സാ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശരിയായ ജീവിത രീതിയിലേക്ക്, നോർമലായിട്ടുള്ളൊരു ജീവിത രീതിയിലേക്ക് ഇവർക്ക് തിരിച്ചു വരാൻ എപ്പോഴാണ് കഴിയുന്നത് എന്നുള്ളത്?
ഇതിപ്പോൾ ഓപ്പറേഷനും ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞ് ഒരു ആറ് മാസം കീമോ എല്ലാം ഉണ്ടെങ്കിൽ ഒരു ആറ് മാസം സമയമെടുക്കും എല്ലാ ട്രീറ്റ്മെൻറ്റും പൂർത്തിയാക്കാൻ. അത് കഴിഞ്ഞ് ക്യാൻസർ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള ലൈഫ് നന്നായിട്ട് ജീവിക്കാൻ പറ്റും.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടർ സംസാരിക്കാം.
പറയൂ പറയൂ, ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
ഹലോ ഹലോ,
എന്താണ് സംശയം? ചോദിച്ചോളൂ
സംശയം.
ചോദിച്ചോളൂ. ടി വിയിൽ ശ്രദ്ധിക്കണ്ട, ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ.
ഹലോ, ആ നമസ്കാരം. ഞാൻ ആര്യങ്കാവ് പഞ്ചായത്തിൽ നിന്ന് വിളിക്കുകയാണ്.
ആ
പിന്നെ എനിക്ക് ഈ രാവിലെ ഈ പിന്നെ പിന്നെ വെളിക്കിറങ്ങുമ്പോൾ ഈ പിന്നെ ബ്ലഡ് വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഇതാണോ? അത് പൈൽസിൻ്റെ അസുഖമാണെന്നും പറഞ്ഞാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹലോ,
അതെ പറയൂ, ചോദിക്കൂ ചോദിക്കൂ.
ആ ഈ പൈൽസിൻ്റെ അസുഖമാണെന്നും പറഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോയി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോഴും ഒരു പിന്നെ ഇതിനകത്തിരിക്കുകയാണ്. അത് ഇത് ക്യാൻസർ ആണോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇതാണോ എന്നുള്ള അറിയത്തില്ല.
ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം, കാരണം ഡോക്ടർ നേരത്തെ പറഞ്ഞൊരു കാര്യമാണിത് അല്ലേ? പൈൽസ് ആണെന്ന് കരുതി ഒരുപാട് നാൾ.
അതെ, ഇദ്ദേഹം അടുത്തൊരു സർജനെയാണ് കാണിക്കേണ്ടത്.
അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്?
അദ്ദേഹം ചെറിയൊരു ട്യൂബ് ഇട്ട് പ്രൊക്ടോസ്കോപ്പ് എന്ന് പറയും, എന്നിട്ട് നമ്മുടെ മലദ്വാരത്തിലൂടെ ഇട്ട് നോക്കും ക്യാൻസർ ആണോ അതോ പൈൽസ് ആണോ. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്.
മറ്റ് അർബുദങ്ങളെല്ലാം തന്നെ ചികിത്സിച്ച് കഴിഞ്ഞാലും കൃത്യമായ ഫോളോ അപ്സ്, ഇത്ര നാൾ കൂടുമ്പോൾ സ്ക്രീനിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വൻകുടലിലെ അർബുദത്തിൻ്റെ അവസ്ഥ എന്താണ്?
വൻകുടലിനും അതുപോലെ കൃത്യമായൊരു ഫോളോ അപ്പ് ഇതുണ്ട്, അപ്പോൾ പ്രക്രിയയുണ്ട്. എല്ലാ മൂന്ന് മാസം ആദ്യത്തെ രണ്ട് കൊല്ലം നമ്മൾ ഡോക്ടറെ കാണേണ്ടിയിരിക്കുന്നു. ചില ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, അതനുസരിച്ചോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ സി ടി സ്കാനും ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് മൂന്ന് നാല് അഞ്ച് ഈ കൊല്ലങ്ങളിൽ കുറച്ചുകൂടി, ഇതിപ്പോൾ മൂന്ന് മാസമാണെങ്കിൽ അത് ആറ് മാസത്തിൽ ചെയ്യാറുണ്ട്. പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഓരോ വർഷമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്താൽ മതി. ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.